യെസ്, ഈ ഒരു വീഡിയോയിലൂടെ കുറച്ചധികം അപ്ഡേറ്റുകൾ നമ്മൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 100 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ഒരു ബർത്ത്ഡേ അപ്ഡേറ്റ് ആണ്. എന്തായാലും നമ്മുടെ കിയ നസീരിക്കുന്ന 24 വയസ്സ് തികയുകയാണ്. എന്തായാലും ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷ എന്നാണ് പറയുന്നത്. പക്ഷേ 24 വയസ്സൊക്കെയായി. സോ ഇതുവരെ അദ്ദേഹം ഇന്ത്യൻ ടീമിൽ കയറാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന് ഭാവി പ്രതീക്ഷയാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ചെന്നൈയിൻ FC-യിൽ പോലും ഇപ്പോൾ അവസരം ലഭിക്കുന്നില്ല. സോ ഭാവിയിൽ അവസരം ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന് ഹാപ്പി ബർത്ത്ഡേ വിഷ് നേരുന്നു. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് രാജസ്ഥാൻ യുണൈറ്റഡ് ലൂക്കാസ് റോഡ്രിഗസ് എന്ന് പറയുന്ന ഉറുഗ്വേൻ സെൻറ്റർ ഫോർവേഡ് വേറെ 21 വയസ്സുള്ള താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും അത്യാവശ്യം നല്ലൊരു സൈനിങ് എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹം ഫസ്റ്റ് ഡിവിഷനിൽ കളിക്കുന്ന താരമാണ് ഉറുഗ്വേയുടെ. എന്തായാലും അതൊരു നല്ല ടൈപ്പ് ഓഫ് സൈനിങ് തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, വലിയ സ്റ്റാർട്ടൊന്നും ലഭിക്കുന്നില്ല. കാരണം 21 വയസ്സേ ഉള്ളൂ. ഫസ്റ്റ് ഇയറിലാണ് കളിക്കുന്നത്. സോ ഫസ്റ്റ് ഇയറിൽ കളിക്കുമ്പോൾ നമുക്കറിയാം 21-ാമത്തെ വയസ്സിലൊക്കെ അത്ര വലിയ അവസരങ്ങളൊക്കെ കിട്ടാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കിട്ടുന്നില്ല നല്ല നല്ല പ്ലേയേഴ്സിന്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിന് പോലും ഫസ്റ്റ് ഇയറിൽ കളിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നില്ല. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. ഏതാണ്ട് 15 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അതിൻ്റെ പേരുള്ളത്. ബട്ട് ഫസ്റ്റ് ഇയറിലാണ് അദ്ദേഹം കളിക്കുന്നത്. എന്തായാലും നല്ലൊരു സൈനിങ്ങാണ് രാജസ്ഥാൻ യുണൈറ്റഡ് നടത്തിയിരിക്കുന്നത്. ലൂക്കാസ് റോഡ്രിഗസ് uruguayan താരം. യെസ്, ഇനിയും നമുക്കറിയാം ഡിസംബറിൽ നടക്കാൻ പോകുന്ന Kerala Blasters Bengaluru FC മാച്ചിൻ്റെ ടിക്കറ്റ് സെയിൽ അവർ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും നല്ല ഡിമാൻഡാണ് ടിക്കറ്റിന്. എന്തായാലും അവർ ഇത്രയും എന്താ പറയുക ആവേശത്തോടെ ടിക്കറ്റ് സെയിൽ നടത്തി ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. കാരണം നേരത്തെ തന്നെ അനൗൺസ് ചെയ്ത് ഈ ഒരു ടിക്കറ്റാണ് അവർ ഭയങ്കരമായിട്ടൊക്കെ സെയിൽ ചെയ്യുന്നത്. സോ എന്തായാലും PR നല്ല രീതിയിൽ ഫലിക്കുന്നുണ്ട്. അതായത് മഞ്ഞപ്പടയുടെ PR ഒക്കെ നല്ല രീതിയിൽ ബംഗളൂരു FC-ക്ക് ഫലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ ടിക്കറ്റൊക്കെ വിറ്റ് പോകുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടിക്കറ്റ് സെയിൽ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എവേഷ് തന്നെയാണ്. 499 രൂപയും പ്ലസ് GSTയുമാണ് ടിക്കറ്റിൻ്റെ പ്രൈസ് പറയുന്നത്. സോ എത്ര പേര് ബുക്ക് ചെയ്യുന്നുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊന്നും ഇഷ്ടപ്പെടാത്ത തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.